മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. ഇന്നലെ ഇന്ദിരാഗാന്ധി ഭാരതമാതാവ് എന്ന് പറഞ്ഞതിലാണ് അദ്ദേഹം വിശദീകരണം നൽകിയിരിക്കുന്നത്. താൻ അങ്ങനെയല്ല പറഞ്ഞത്, കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവാണെന്നും ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ മാതാവെന്നുമാണ് ഉദ്ദേശിച്ചതെന്ന് സുരേഷ് ഗോപി വിശദീകരിക്കുന്നു.
ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ ഇല്ല. ഇത് തീർത്ത് പറയും. ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല, വിലക്കെടുക്കില്ല.